October മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് ഇന്ന് ഏകദേശം എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ എല്ലാവരും halloween Day ആയിട്ട് അല്ലെങ്കിൽ ഹാലോവിൻ വീക്കായിട്ടൊക്കെ ഈ ഒരു വീക്ക് കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ഹാലോവിൻ എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് Halloween Day, Halloween week എന്നുള്ളത് എനിക്കൊരു ഐഡിയ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, കുറച്ച് ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു നോക്കിയപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. ഏഹ് ഹാലോവിൻ്റെ ഒരു ആദ്യത്തെ രൂപം എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് സാൽറ്റിക് എന്ന് പറയുന്ന ജനത ഈ അയർലാൻഡിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവരുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഉത്സവമായിരുന്നു സാംഹെയിൻ എന്ന് പറയുന്നത്. ഈ സാംഹെയിൻ എന്ന് പറയുന്ന ജനത അല്ലെങ്കിൽ ആ ഒരു ഉത്സവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്ന് പറയുന്ന ഡേ നമ്മുടെ മരിച്ചുപോയ ആൾക്കാർ ഭൂമിയിലേക്ക് വരുമെന്നും അപ്പോൾ ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനങ്ങളെയും ഉപദ്രവിക്കും എന്നൊക്കെ അന്നത്തെ കാലത്തെ മാന്ത്രികന്മാർ അവരെ പറഞ്ഞ് ധരിപ്പിച്ചു. അപ്പോൾ എന്ത് ചെയ്തു അവർ? ഈ മാന്ത്രികന്മാർ തന്നെ പറഞ്ഞു, നിങ്ങളും ഈ ആത്മാക്കളെ പോലെ പ്രേതങ്ങളെ പോലെ വേഷം കെട്ടി നിന്ന് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുകയും നിങ്ങളെ ഉപദ്രവിക്കാതാവുകയും ചെയ്യും എന്നുള്ളൊരു തോട്ട് അവിടെ ഉണ്ടാകുകയും അതിന് അതാണ് പിന്നീട് ലോപിച്ച് ലോപിച്ച് കാലക്രമേണ മറ്റുള്ള രാജ്യങ്ങളിത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ ചില വിശ്വാസപരമായിട്ടുള്ള ആളുകൾ ഏറ്റെടുത്തു. അങ്ങനെ ലോപിച്ച് ലോപിച്ചാണ് പിന്നീട് ഇത് ഹാലോവിനായി മാറിയിട്ടുള്ളത്. ആദ്യ കാലത്ത് ഓൾ ഹാലോ ഈവ് എന്നായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അതായത് വിശുദ്ധമായിട്ടുള്ള ആത്മാക്കളുടെ വൈകുന്നേരമോ അങ്ങനെയായിരുന്നു ഇതിൻ്റെ തോട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ഹാലോവീൻ ആയി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാര്യത്തിന് ചില ആളുകളൊക്കെ ഇത് സൈത്താൻ വർഷിപ്പുമായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആത്മാക്കളുടെ, അതായത് സൈത്താൻ അറിയാലോ, ഭൂതം പ്രേതം വിശ്വാസം അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ വളരെ റയറായിട്ടായിരിക്കും ഈ Halloween Day, അതായത് ഒക്ടോബർ മുപ്പത്തൊന്നും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്നത്. അപ്പോൾ ഇത്തരം ദിവസങ്ങൾ ഈ സൈത്താൻ വർഷിപ്പ് ചെയ്യുന്ന ആളുകൾ ബലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ പ്രത്യേക ചടങ്ങുകൾ നടക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗപ്പെടുത്താറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ചുറ്റിലും ഈ ഹാലോവീൻ എന്ന് പറയുന്ന കാര്യം ഒരു അഡ്വർടൈസിങ് മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമായി. ചില ക്ലബ്ബുകളെയും സ്കൂളുകളെയും കോളേജുകളെയൊക്കെ ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ആഘോഷങ്ങളുടെ രാത്രികൾ, അതായത് പ്രേതങ്ങളുടെയും ഭൂതങ്ങളൊക്കെ വേഷം അണിഞ്ഞ് അവർക്ക് ഇറങ്ങി നടക്കാനുള്ളൊരു രൂപമായി മാറി. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ് ഇന്ന് നമ്മൾ ലോകം മൊത്തത്തിൽ കണ്ടുവരുന്നത്. പക്ഷെ എന്നാലും ഇത് വിശ്വാസപരമായിട്ട് ചില ആളുകൾ ഇത് മോശമാണ്, അതായത് ഈ ഹാലോവിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ പ്രേതങ്ങളുടെ ഭൂതങ്ങളുടെ വേഷം കെട്ടിയിട്ട് നമ്മളെ തെരുവിലൂടെ ഇറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ കുട്ടികളെ സാത്താന് അല്ലെങ്കിൽ സൈറ്റാന് വേണ്ടിയിട്ട് ഇങ്ങനെ ദിവസം കുട്ടികളെ സമർപ്പിക്കുന്നു എന്നൊക്കെയുള്ള തോട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ അതൊക്കെ വേറെ കാര്യം, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ചില രാജ്യങ്ങളിൽ ഇത് ഇപ്പം ചെയ്യുന്നില്ല, മീൻസ് ചെയ്തിട്ട് നിരോധിച്ചിട്ടുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കിത് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ ബേസിക്കായിട്ടുള്ള ഹാലോവിൻ.